അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഇന്നത്തെ ചർച്ചയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രാഷ്ട്രീയം ഇന്ത്യയിൽ ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് തുടർന്നു പോന്നിട്ടുള്ളത്. രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ എന്നല്ല, ഏത് സംസ്ഥാനങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിലും രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ ഒരു ഉദ്യോഗമായി ഇതിനെ കാണുന്ന രൂപത്തിലാണ് ഇന്നത്തെ കേരളം അല്ലെങ്കിൽ ഇന്നത്തെ രാജ്യമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന തമിഴ്നാട് രാഷ്ട്രീയം ഏറെ ചർച്ചയ്ക്ക് വിധേയമാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എം ജി ആറിൽ നിന്ന് തുടങ്ങി ജയലളിതയുടെ ജയലളിതയിലൂടെ പിന്നീട് ധാരാളം സിനിമാ നേതാക്കളിലൂടെ തമിഴ് രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോൾ തമിഴകം പൊളിറ്റിക്സ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ സംവദിക്കാനെത്തിയിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകൻ മുഅ്തസിം അവർകൾ, അതുപോലെ D M K M L A Mubashir Chennai നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അതുപോലെ ടി വി കെ തിരുച്ചിറപ്പള്ളി മേഖല സെക്രട്ടറി എം ഇയാട് ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനായി ഹിഷാം നമ്മോടൊപ്പം ചേരുന്നു. അപ്പോൾ ഇന്നത്തെ തമിഴ് രാഷ്ട്രീയത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് തമിഴ് രാഷ്ട്രീയം അല്ലെങ്കിൽ തമിഴ് രാഷ്ട്രീയത്തിൽ നിന്ന് തമിഴ് സിനിമ എന്ന ഒരു ലേബലിലേക്ക് എന്ന ഒരു കൂടിക്കലലിലേക്ക് എങ്ങനെയാണ് ഇന്നത്തെ രാഷ്ട്രീയം അല്ലെങ്കിൽ തമിഴ് രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്? മുഅ്തസിം അവർകൾ.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ സിനിമയും രാഷ്ട്രീയവും തമിഴകത്ത് സമാന്തര പാതകളല്ല എന്നുള്ളതാണ്. എന്നാലും എം ജെ ആർ, അതുപോലെ തന്നെ അണ്ണാദുരൈ, കരുണാനിധി തുടങ്ങിയ കൂട്ടുകെട്ടിൽ ഒരു ജനകീയ മുന്നണിയായി ഡി എം കെയെ വളർത്തുന്നതിൽ സിനിമ വഹിച്ച പങ്ക് എന്നുള്ളത് ഒരു ചരിത്ര രചയിതാവിനും കാണാതിരിക്കാൻ കഴിയില്ല.
കാരണം കേവലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ രൂപീകരിക്കപ്പെട്ട ഡി എം കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാകുമ്പോഴേക്ക് കോൺഗ്രസിനെ തറ പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ കയറിയത് വന്നതാണ്. എന്നാൽ ഇന്നേ വരെ ആ ഡി എം കെയെ അധികാരത്തിൽ നിന്നും സ്ഥാനഭ്രഷ്ടമാക്കി അവരുടെ എതിര് നിൽക്കാൻ കോൺഗ്രസ് എന്നല്ല ഇന്ന് ഇന്ത്യയിലെ ഒരു ഭരണകക്ഷികൾക്കും സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി രണ്ടിൽ ടി വി കെയിലൂടെ നടൻ വിജയ് കടന്നു വരുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ തിരഞ്ഞെടുപ്പിൽ വിജയ് കളത്തിലുണ്ടാവുന്ന എന്നത് വിജയ് മുമ്പേ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു വസ്തുതയാണ്. എന്നാൽ കമൽഹാസൻ പറഞ്ഞതുപോലെ തൻ്റെ ആരാധകർ ആരാധക സഞ്ചയത്തെ മൊത്തം വോട്ടാക്കി മാറ്റാൻ വിജയ്ക്ക് സാധ്യമാകൂ എന്നുള്ളിടത്താണ് ഇനി നമ്മൾ നോക്കിക്കാണ്ടത്. പ്രത്യേകിച്ച് വിശിഷ്യ ഈ ഈ അടുത്ത് നടന്ന കരൂർ സംഭവം. കാരണം അതൊക്കെ വിജയുടെ രാഷ്ട്രീയ ഭാവിയെ ഏത് നിലക്കാണ് ബാധിക്കുക എന്നുള്ളിടത്താണ് ഇനി നാം നോക്കിക്കാണേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിജയ് തന്നെ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡി എം കെ തള്ളി ടി വി കെ അധികാരത്തിൽ വരുമെന്ന്. അപ്പോൾ ഡി എം കെ എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ മുന്നണിക്ക് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ യാഥാർത്ഥ്യ ബോധം അവിടെ വിജയ് തുറന്നു കാട്ട് കാട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഡി എം കെയുടെ എം എൽ എ ആയ തങ്ങൾക്ക് ആ ഒരു വിജയ് വിജയ് ഈ ഈ ഒരു രൂപത്തിലുള്ള ഒരു രാഷ്ട്രീയ മുന്നണിയെ രൂപീകരിക്കുകയും അതിലൂടെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് ഡി എം കെയെ ഞാൻ പുറന്തള്ളുമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
തികച്ചും വിജയ് എന്ന നടൻ ഈയൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകം ഒരു കാരണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം മോഹമാണ്. തികച്ചും തമിഴ് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് അത്രയധികം വെല്ലുവിളി സൃഷ്ടിക്കുന്ന നമ്മുടെ ഡി എം കെ എന്ന പാർട്ടി, ഞങ്ങളുടെ പാർട്ടി വളരെയധികം ബി ജെ പിക്ക് രാഷ്ട്രീയത്തിൽ വളരെയധികം വെല്ലുവിളി നടത്തുന്നുണ്ട്. വിജയ് എന്നൊരു നടൻ അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കയറിക്കൂടിയ നടൻ നമ്മുടെ ടി വിക്കെതിരെ ഡി എം കെക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തികച്ചും ഒരു സ്ഥാനമോഹം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തി.
അല്ല, അത് നിങ്ങൾ പറയുന്നത് ഈ ടി വി കെ എന്നുള്ള ഒരു രാഷ്ട്രീയ
ഞാൻ വരാം, ഞാൻ താങ്കളിലേക്ക് അങ്ങ് വരാം. ഞാൻ ഇവരൊന്ന് പൂർത്തീകരിച്ചിട്ട്.
അതുപോലെ തന്നെ ബി ജെ പി നമ്മുടെ ഡി എം കെ അത്രയധികം വികസനങ്ങൾ നമ്മുടെ തമിഴ്നാട്ടിൽ തമിഴ് രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക് സൗജന്യമായ ബസ് യാത്ര, അതുപോലെ ഒരുപാട് വികസ വികസനങ്ങളാണ് ഡി എം കെ തമിഴ് തമിഴ് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ഡി എം കെയിൽ പിഴവില്ല എന്നാണ് D M K M L A വ്യക്തമാക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ മുന്നണിയെ വ്യത്യസ്തമായ അല്ലെങ്കിൽ തീർത്തും ഒരു തമിഴകത്തിന് പുതു പുതുതായ ഒരു ടി എം കെ എന്ന് പറയുന്ന ടി വി കെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിജയുടെ കീഴിൽ, സെക്രട്ടറിയായ കീഴിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അദ്ദേഹം രൂപീകരിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് വ്യത്യസ്തമായി ഡി ഡി എം കെയിൽ ഒരു പിഴവുമില്ലാതിരിക്കെ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു പാർട്ടിക്ക് രൂപീകരണം നൽകുകയുണ്ടായി?
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ടി വി കെ എന്നുള്ളത് പെട്ടെന്ന് സിനിമയിൽ നിന്നും വിജയ് ഇറങ്ങി വന്ന് പെട്ടെന്നൊരുണ്ടാക്കിയ ഒരു പാർട്ടിയല്ല. രണ്ടായിരത്തിൽ വിജയുടെ ആരാധകർ കൂടിയൊരു ക്ലബ്ബ് രൂപീകരിക്കുകയും പിന്നീട് അത് അതെ അതെ
എല്ലാവർക്കും അറിയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെട്ടെന്ന് വന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയാണ് വിജയ് ചെയ്തത്. എന്നാൽ
അതല്ല അതല്ല രണ്ടായിരത്തി രണ്ടായിരത്തിൽ വിജയ് അതിന്റെ അവിടെ ക്ലബ്ബ് ഉണ്ടാക്കുക, അത് രണ്ടായിരത്തി ഒമ്പതാകുമ്പോൾ അത് ഒരു സാമൂഹിക സേവന സംഘടനയായി മാറുകയും ചെയ്യുകയാണ്.
എന്നുള്ള ഒരു രാഷ്ട്രീയ ഒരു പാർട്ടിയാണ്. അല്ലാതെ ഒരിക്കലും വിജയ് രാഷ്ട്രീയത്തിൽ വന്ന് രാഷ്ട്രീയം പഠിച്ച് ഒരു രാഷ്ട്രം ഒരു പാർട്ടി ഉണ്ടാക്കുക
രണ്ടായിരത്തി
ഇതിന്റെ രൂപീകരണം ഉണ്ടായിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അതിന് താങ്കൾക്ക് എന്താ പറയുന്നത്?
ഇല്ല, തികച്ചും അത് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. ഒരു രാഷ്ട്രീയം പഠിക്കാതെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ പറ്റി എന്താണെന്ന് അറിയാതെ ഒരു പെട്ടെന്നൊരു രാഷ്ട്രീയം ഉണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞ എന്താണ് അതിൽ ഒരു ഉദ്ദേശം?
അല്ലല്ല. രണ്ടായിരത്തി ഒമ്പതില് രണ്ടായിരത്തി ഒമ്പതില് ഈ സംഘടനയുടെ ഒരു ചെറിയ ഭാഗം മുന്നോട്ട് വരുന്നുണ്ട്. അവർ ഒരു സാമൂഹിക സേവന സംഘടനയായിട്ടാണ് ആദ്യം മുന്നോട്ട് വരുന്നത്. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഇതിനൊരു പൊതുവായുള്ള പ്രവർത്തനം ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കുന്നത് പിന്നീടാണെങ്കിലും ആദ്യം ഇവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നുണ്ട്. അത് തന്നെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഒരു മറ്റൊരു പാർട്ടിയുടെ കൂടെ അവർ മത്സരിക്കുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തി ഒമ്പതോളം സീറ്റിൽ ടി വി കെ മത്സരിക്കുകയും അതിൽ നൂറ്റി പതിനഞ്ചോളം സീറ്റ് ടി വി കെന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കിടയിൽ എത്രമാത്രമാണ് വിജയിൻ്റെ ആ ടി വി കെയുടെ പാർട്ടിയുടെ ഇത് ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നടൻ എന്ന നിലക്കാണ്
താങ്കൾ പറയാ താങ്കളിലേക്ക് വരാം. താങ്കൾ പറഞ്ഞല്ലോ വിജയ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ അപ്പൊ സ്വാഭാവികമായും ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആ സിനിമയിലുള്ള ഒരു കഥാപാത്രത്തെ ആണ് തികച്ചും ആ തമിഴ് രാഷ്ട്രീയം അല്ലെങ്കിൽ ആ തമിഴ് രാഷ്ട്രീയത്തെ കാണുന്നത്, ആ തമിഴിലുള്ള ജനങ്ങൾ കാണുന്നത്, ആരാധിക്കുന്നത് ആ ഒരു വ്യക്തി ആയി പോകുന്നുണ്ടല്ലോ. രാഷ്ട്രീയം ഇപ്പോൾ കരൂരിലെ സംഭവങ്ങൾ നമുക്കറിയുന്നതാണ്. ആ ഒരു ഒരു ലക്ഷത്തിലധികം ആളുകളാണ് അവിടെ കൂടിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ആ ഒരു കഥാപാത്രത്തിലേക്ക് ഒതുങ്ങു ഒതുങ്ങുമോ എന്ന് താങ്കൾക്ക് എങ്ങനെയാണ്?
തികച്ചും ഒരു ഒരു ഇന്ത്യ ഒരു സംഭവമാണ് ദുരന്തം എന്നുള്ളത്.
അതല്ല, ഇതല്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ടി വി കെയുടെ പാർട്ടി നമ്മൾ പറഞ്ഞു, അത് സിനിമാ നടൻ എന്നുള്ള അവൻ്റെ ആരാധകരുടെ ഒരു ആരാധകരുടെ വോട്ട് വാങ്ങി പ്രധാനമന്ത്രിയാകുക എന്നുള്ള ഒരു ഉദ്ദേശമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു തെരഞ്ഞെടുപ്പ് നൂറ്റി അറുപത്തൊമ്പത് സീറ്റിൽ അവൻ മത്സരിച്ചിട്ട് അത് കിട്ടി, അത് മൊത്തം അവരുടെ ആരാധകരാണെങ്കിൽ എന്തുകൊണ്ട് അവർ അവർക്കൊരു രാഷ്ട്രീയമായ ഒരു പാർട്ടി ഉണ്ടാകുമല്ലോ. ഇത് ആരാധകരാണെങ്കിലും അവർ രാഷ്ട്രീയത്തിൽ ഇത്രയും കാലം അവർ വോട്ട് ചെയ്ത ഒരാളുണ്ടാകുമല്ലോ, ഒരു പാർട്ടി ഉണ്ടാകുമല്ലോ. അവരിൽ നിന്നും അവർ പിന്മാറി എന്തുകൊണ്ട് ഒരു ആരാധന എന്നുള്ള ഒരു സിനിമയിലെ ഒരു ആരാധന എന്ന് മാത്രം കണ്ടുകൊണ്ട് അവർ രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെ വോട്ട് നൽകുന്നുണ്ടെങ്കിൽ അത് തികച്ചും നിങ്ങളുടെ പിഴവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഭരണത്തിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഓഫർ ചെയ്തിട്ടുള്ള, നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും അത് നടപ്പിലാകാതെ പോവുകയും പെട്രോളിന് വില കൊടു കുറയ്ക്കുക എന്നുള്ളതും പാചക വാച വാതകത്തിൻ്റെ വില കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞത് അത് നടപ്പിലാവാത്തത് കൊണ്ടാണ് അവർ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്നിരുന്നാലും നമ്മൾ ഈ ഒരു തമിഴ് രാഷ്ട്രീയത്തിൻ്റെ ഭാവികൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ഇത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ളത്. കാരണം എം ജി ആറിൽ നിന്ന് ഈ അണ്ണ ഡി എം കെ എന്ന് പറയുന്ന ഡി എം കെയിൽ നിന്ന് വിഭജിച്ച് അണ്ണ ഡി എം കെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും പിന്നീട് അതിൻ്റെ അതിനോട് കൂട്ടുപിടിച്ചാണ് വിജയ്, ദളപതി വിജയ് എന്ന് പറയുന്ന ആ ഒരു സിനിമാ നട സിനിമാക്കാരൻ സിനിമാ നടൻ നടൻ ടി വി കെ എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്മു പിൻതല പിന്മുറക്കാർ നമ്മൾ പരിശോധിച്ചാൽ എം ജി ആറിൽ നിന്ന്, ദളപതിയിൽ നിന്ന്, അതുപോലെ ഇവരിൽ നിന്നൊക്കെ തുടങ്ങി ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ഈ ഒരു രൂപത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ ഡി എം കെ എന്ന് പറയുന്ന. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു തുടർച്ച തന്നെ ആയിരിക്കില്ലേ ഇനിയുണ്ട് ദളപതി അല്ലെങ്കിൽ വിജയ് വരുന്നത്?
തമിഴ്നാട്ടിൽ തികച്ചും ഒരു സിനിമ നടന്മാർ വന്നിട്ട് അങ്ങനെ രാഷ്ട്രീയത്തിൽ കയറുന്ന കുറേ ഉണ്ട്. എം ജി ആർ പോലെ അല്ലെങ്കിൽ ജയ ജയലളിത പോലുള്ള ആളുകൾ ഇങ്ങനെ സിനിമയിൽ നിന്ന് വന്ന് ഉണ്ടായതാണ്.
ഈ രാഷ്ട്രീയ നിരീക്ഷണ നിലയ്ക്ക് എൻ്റെ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഡി വി കെ എന്നുള്ളത്
താങ്കളൊക്കെ ഞാൻ പറയുന്നത് ഇതൊന്ന് പൂർത്തീകരിച്ചിട്ട്.
എന്നാൽ ഇദ്ദേഹം ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു കരൂർ, നമുക്കറിയാം കരൂർ ഉണ്ടായ ദുരന്തം, അങ്ങനെ ഒരു രാഷ്ട്രീയ ഒരു റാലി എന്ന നിലക്ക് ഇദ്ദേഹം വരികയും അങ്ങനെ വളരെയധികം ദുരന്തമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് അറിയാവുന്ന അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ചയാണ്. തിരക്കും തികച്ചും നടൻ എന്ന നിലക്ക് വിജയ് സിനിമാ ലോകത്ത് ഒരു ഹീറോയാകാം, പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു സീറോയാണ്.
നിങ്ങൾ മനസ്സിലാക്കണം,
അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയവും സിനിമയും ഒന്ന് തന്നെയാണോ എന്ന് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ രാഷ്ട്രീയം രാഷ്ട്രീയം വേറെ തന്നെയാണോ അത് അല്ലെങ്കിൽ സിനിമ വേറെ തന്നെയാണോ എന്ന് എങ്ങനെയാണ് ഇതിനെ?
രാഷ്ട്രീയവും സിനിമയും രണ്ട് രണ്ടാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു അഭിനയമാണ്. പക്ഷേ രാഷ്ട്രീയം എന്ന് വെച്ചാൽ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജനങ്ങളുടെ സേവനം ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, രാഷ്ട്രീയത്തിലിറങ്ങിയ കമലഹാസനും അതുപോലെ തന്നെ കമലഹാസനും അതുപോലെ തന്നെ ജയലളിതയൊക്കെ അവരൊക്കെ സിനിമാ നടൻ സിനിമ സിനിമാക്കാരും അതുപോലെ തന്നെ അവരവരെ ഫാൻസിനെ കണ്ടുകൊണ്ടാണ് എന്ത് ഇതിലേക്ക് വന്നത്. പക്ഷേ അവർക്ക് അവരെ ഫാൻസിനെ ഒന്നും എന്ത് വോട്ടാക്കി തന്നെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ ഫേമസായി ഫേമസായ ആൾ നേരെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് എനിക്ക് മുഖ്യമന്ത്രി ആവണം അല്ലെങ്കിൽ എനിക്ക് പദവികൾ വേണമെന്ന് പറയേണ്ട ഒരു കാര്യമല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. മറിച്ച് ചെറുപ്പത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടതാണ്. ഉദാഹരണത്തിന് നമ്മൾ സ്റ്റാലിനെ പോലെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടതാണ്.
അതെ, നമ്മുടെ ഔട്ട് ഓഫ് ഫോക്കസ് ഇവിടെ അവസാനിക്കുകയാണ്. തമിഴകം എന്ന് പറയുന്ന രാഷ്ട്രീയം, പൊളിറ്റിക്സ് ഒരു ട്രിക്സ് ആണോ എന്ന് നാം ഒരിക്കൽ കൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ തമിഴ് രാഷ്ട്രീയവും അതുപോലെ തമിഴ് സിനിമയും തമിഴ് രാഷ്ട്രീയത്തിലൂടെ അല്ലെങ്കിൽ തമിഴ് രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ അതിൽ സിനിമയും ഇടപെട്ടിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യബോധം നാം എല്ലാവരും അറിയുന്നവരാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞതുപോലെ എം ജി ആറിൽ നിന്നൊക്കെ തുടങ്ങി ഇങ്ങ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ ഈ വേദിയിൽ എല്ലാവർക്കും ഇവിടെ നന്ദി പറയുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.